Hello friends, welcome to Jess Creative World. ഇന്നത്തെ വീഡിയോയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് കുക്കറിൽ നമ്മൾക്ക് എങ്ങനെ ചോറ് വയ്ക്കാം എന്നുള്ളതാണ് പറയുന്നത്. തീരെ കുഴഞ്ഞു പോകാതെ തന്നെ ഇതുപോലെ നമ്മൾക്ക് കിട്ടും. സമയവും ലാഭിക്കാം, ഗ്യാസും ലാഭിക്കാം. ഇതിന് മുന്നേ ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കലത്തിനകത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് എങ്ങനെയാണ് ചോറ് വെക്കുന്നത് എന്നുള്ളത്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടാൽ മതി. ഈ രണ്ട് രീതിയിലും ഞാൻ ചോറ് വെക്കാറുണ്ട്. രണ്ടും നമ്മൾക്ക് ഗ്യാസ് ലാഭിക്കാനുള്ള വഴികളാണ്. അപ്പോൾ നമ്മൾക്ക് നോക്കാം കുക്കറിൽ എങ്ങനെയാണ് എളുപ്പത്തിൽ ചോറ് വെക്കുന്നത് എന്നുള്ളത്. അതിനായിട്ട് കുറച്ച് വലിയ കുക്കർ തന്നെ എടുക്കണം. ഞാനിവിടെ 1.25 ഗ്ലാസ് പാലക്കാടൻ മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. കുക്കറിൽ വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെട്ടെന്ന് വേവുന്ന rice കുക്കറിൽ വെക്കരുത്. പാലക്കാടൻ മട്ട rice അല്ലെങ്കിൽ വേവ് കൂടുതലുള്ള കുറുവ rice, ഇതൊക്കെയാണ് കുക്കറിൽ വെക്കാൻ ഏറ്റവും നല്ലത്. വേവ് കുറവുള്ള മറ്റേ ടൈപ്പ് അരിയെല്ലാം നമ്മൾ കലത്തിൽ വെക്കുന്നതാണ് നല്ലത്. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത്രയും അരി എടുത്തു കഴിഞ്ഞാൽ 4ഓ 5ഓ പേർക്ക് കഴിക്കാനുണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ എടുക്കുന്ന ഗ്ലാസിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ചെറിയൊരു വ്യത്യാസം വരും. ഇപ്പോൾ ദാ ഞാനിവിടെ അരിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അരി കഴുകുമ്പോൾ കുറച്ചധികം പ്രാവശ്യം തന്നെ കഴുകുക. നമ്മൾ അരി കഴുകുമ്പോൾ വെള്ളം ഈ കളറിലായിരിക്കും ഇരിക്കുക. ഇതേ കളറ് മാറിയിട്ട് നല്ല വെളുത്ത കളറ് വരും. അതായത് അരി നമ്മൾക്ക് കാണാൻ പറ്റും. അത്രയും പ്രാവശ്യം നമ്മൾ കഴുകണം. അല്ലെങ്കിൽ ഷുഗറൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ചിലർ കുക്കറിൽ വെക്കുമ്പോൾ വെള്ളം വറ്റിച്ചിട്ട് ചോറ് വെക്കാറുണ്ട്. അങ്ങനത്തെവരാണെങ്കിലും ശ്രദ്ധിക്കുക, അപ്പോഴും ഷുഗർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അരി കഴുകിയ വെള്ളമൊക്കെ ചെടിക്കൊഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതാ ഞാനിവിടെ അരിയെല്ലാം നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.25 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അതിന് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് 7.25 ഗ്ലാസ് വെള്ളമാണ്. കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് കുറച്ച് വലിയ കുക്കർ എടുക്കണമെന്ന് പറഞ്ഞത്. വെള്ളം കൂടിയാലും നമ്മൾക്ക് പ്രശ്നമില്ല, വെള്ളം കുറഞ്ഞാലാണ് അരിയെല്ലാം ഒട്ടിപ്പിടിക്കുക. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അതിനകത്തേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മൾ കുക്കറിൽ അരി വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചതിന് പകരം കെറ്റിലിൽ നിങ്ങൾക്ക് വെള്ളം തിളപ്പിച്ചിട്ട് അത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇനിയും ഫാസ്റ്റായിട്ട് ചോറ് വേവും. അങ്ങനെയും ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുക്കർ അടച്ചു വെക്കാം. കുക്കർ അടച്ചു വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഇപ്പോൾ ഞാനിവിടെ കുക്കറിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് കുക്കറിൻ്റെ മുകളിലെ വെയിറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നത്. ഈ സമയത്ത് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തതെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് തിളയ്ക്കാൻ തുടങ്ങും. ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് കുക്കറിൻ്റെ മുകളിലത്തെ വെയിറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിൻ്റെ മുകളിലത്തെ വെയിറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു വിസിൽ വരുന്നവരെ മാത്രം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. ഒരു വിസിൽ വന്നാൽ ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതിവിടെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി ഇത് ഊറ്റുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ചോറ് വടിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇനി കുക്കറിൻ്റെ സ്റ്റീം പോവാനായിട്ട് കുറച്ച് സമയമെടുക്കും. ആ സമയം കൊണ്ട് നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കോവയ്ക്ക ഫ്രൈയും കൂടെ റെഡിയാക്കാം. അതിനായിട്ട് 250 ഗ്രാം കോവയ്ക്ക നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കോവയ്ക്ക വെച്ചിട്ടുള്ള വേറൊരു കറി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇതിൻ്റെയും ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച കോവയ്ക്കയിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നല്ല പോലെ മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട് ഇതേപോലെ കുറച്ച് വലിയ പാൻ ഞാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ പുരട്ടി വെച്ച കോവയ്ക്ക് ഇതിനകത്തേക്ക് നേരെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുറച്ച് സമയം മാത്രം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. കോവയ്ക്കയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരും. ആ സമയത്ത് നമ്മൾക്ക് തീ നന്നായി കുറച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാത്രം ഇളക്കി കൊടുത്താൽ മതി. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇതേപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ ഇതിവിടെ കുറച്ചൊന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട്. കോവയ്ക്കയെല്ലാം ചെറുതായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് തീ നന്നായി കുറച്ച് വെക്കാം. അങ്ങനെയാവുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രം നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് നേരമായിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയായിരുന്നു. കോവയ്ക്കയെല്ലാം ഏതാണ്ടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. കോവയ്ക്കയെല്ലാം കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കോവയ്ക്ക ഫ്രൈ ആണിത്. ഇതുപോലൊരു കോവയ്ക്ക ഫ്രൈ ഉണ്ടെങ്കിൽ മീൻ വറുത്തതിൻ്റെ ആവശ്യം പോലും ഇല്ല, അത്രയും ടേസ്റ്റാണ്. തൈരും കൂടി ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും നമ്മൾക്ക് ആവശ്യമില്ല. മുളക് കൂടുതൽ വേണ്ടവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ചും കൂടെ സ്പൈസി ആയിരിക്കും കറി. നമ്മളുടെ അടിപൊളി കോവയ്ക്ക ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. കിച്ചൺ മുഴുവൻ നല്ലൊരു മണമായിരിക്കും ഈ സമയത്ത് വരുന്നത്. ഞാനിവിടെ ഇപ്പം കുറച്ച് കോവയ്ക്ക മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1/2 കിലോ കോവയ്ക്കയൊക്കെ എടുക്കാം. അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കുക്കർ അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റീം എല്ലാം പോയിട്ടുണ്ട്. നമ്മൾക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. കുക്കറിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതെല്ലാം കറക്റ്റായിരുന്നു. വെള്ളം കുറഞ്ഞു പോയിട്ടില്ല. വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോയാലാണ് ചോറെല്ലാം കൂടെ ഒട്ടിപ്പിടിക്കുക. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ചോറെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നല്ല ചൂടാണിപ്പോൾ. ദേ ഇപ്പോൾ കണ്ടില്ലേ, ചോറെല്ലാം കറക്റ്റ് പാകമായിട്ടാണ് നമ്മൾക്ക് വെന്ത് കിട്ടിയിട്ടുള്ളത്. തീരെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ 1.25 ഗ്ലാസ് അരിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നാൽ പോലും കുക്കറിൻ്റെ ഏതാണ്ട് നിറയുന്ന രീതിയിൽ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും അരി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 5 പേർക്കുണ്ടായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എടുക്കുന്ന ഗ്ലാസിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ വരും. ഇനി ഇത് ഊറ്റുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ചോറ് വടിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
അതുകൂടെ ഞാൻ പറയുന്നുണ്ട്. ഞാനിവിടെ ഇത് ഊറ്റുന്നത് ഇതേപോലത്തെ ഒരു മൂടി വെച്ചിട്ടാണ്. ഇത് ഈ കുക്കറിൻ്റെ കറക്റ്റ് സൈസായിട്ട് ഫിറ്റായിട്ടിരിക്കുന്നൊരു മൂടിയാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇനി ഇതുപോലത്തെ രണ്ട് ക്ലിപ്പ് കുക്കറിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്ലിപ്പ് നമ്മൾക്ക് ഇവിടെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. സാധാരണ പാത്രം വിൽക്കുന്ന കടയിലൊക്കെ ഇങ്ങനത്തെ മൂടി അവൈലബിൾ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മൂടിയിൽ ഇതേപോലെ ഹോൾസ് ഇട്ട് തരും. ഇനി ഞാനിത് നേരെ സിങ്കിലോട്ടാണ് വാർക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ചോറ് വടിക്കുക എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ സിങ്കിലോട്ട് നമ്മൾ ചെരിക്കുമ്പോൾ പൈപ്പും കൂടെ തുറന്നുവിടാൻ ശ്രദ്ധിക്കണം. ഞാനിതിവിടെ വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ട്. പൈപ്പും കൂടെ തുറന്നു വിട്ടില്ലെങ്കിൽ ചിലപ്പോൾ സിങ്ക് ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഇനി കുറച്ച് സമയം കുക്കർ ഇതേപോലെ രണ്ട് സിങ്കിൻ്റെയും നടുവിലായിട്ട് കമിഴ്ത്തി വെച്ച് കൊടുക്കും. അപ്പം വെള്ളമെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ടായിരിക്കും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഇത് തട്ടാതെ നോക്കണം. ഇനി ഇതുപോലത്തെ മൂടിയില്ലാത്തവർക്ക് ഇതേപോലത്തെ തട്ട് കയ്യിലുണ്ടെങ്കിൽ അതിനകത്തേക്ക് നേരെ ചോറിട്ട് കൊടുത്താലും മതി. പിന്നെ ഒരുപാട് ഒട്ടുന്ന അരിയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം കറക്റ്റ് പാകമായിട്ട് നമ്മൾക്ക് കിട്ടും. ഞാനിപ്പം ഇവിടെ അത് ചെയ്യുന്നില്ല. ഇത് കറക്റ്റ് പാകമായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതിവിടെ കുറച്ച് സമയമായിട്ട് നമ്മൾ കമിഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം കറക്റ്റ് പാകമായിട്ട് പോയിട്ടുണ്ടായിരിക്കും ഈ സമയത്ത്. കണ്ടില്ലേ, ചോറെല്ലാം കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. തീരെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല മണിമണിയായിട്ടാണ് കിടക്കുന്നത്. അതേസമയം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ഒന്നുകിൽ ഈ കുക്കറിൽ തന്നെ ചോറ് ഇതേപോലെ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചൂട് പോകാതിരിക്കാനായിട്ട് കാസറോളിനകത്ത് ഇട്ട് വെക്കാം. ഞാനിവിടെ കാസറോളിനകത്ത് ഇട്ട് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾക്ക് കുക്കർ വേറെ ആവശ്യത്തിനും യൂസ് ചെയ്യാം. സാമ്പാറോ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മൾക്ക് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റും. ചോറ് വെച്ചത് കൊണ്ട് തന്നെ കുക്കർ വലുതായിട്ട് കഴുകേണ്ട ആവശ്യം വരത്തില്ല. വെറുതെ ഒന്ന് വെള്ളമൊഴിച്ച് കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പരിപ്പ് കറിയൊക്കെ റെഡിയാക്കാൻ പറ്റും. ചോറ് ഉടയ്ക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകും വെന്ത് കൂടിയിട്ടുമില്ല, അതേസമയം വേവ് കുറഞ്ഞിട്ടുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഈ രീതിയിൽ ചോറുണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.